Hey hello everyone, അപ്പോൾ നമ്മളിതാ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് Beauty product review ആണ് വന്നേക്കുന്നത്. My glam എന്ന് പറയുന്ന നമ്മളുടെ വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ആണ്. അപ്പോൾ റീസെന്റ്ലി നമ്മളുടെ വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എന്താ പറയുക Lipstick, അതേപോലെ തന്നെ ഫൗണ്ടേഷൻ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനകത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഐറ്റത്തിൻ്റെ റിവ്യൂസും അതേപോലെ കോംബോ പോലെ വന്ന ഐറ്റത് എങ്ങനെയാണ് ഉള്ളത്, എനിക്ക് എഗെയിൻ ഞാൻ വാങ്ങിച്ചൊരു Lipstick ഉണ്ട്, എല്ലാവരും എൻക്വയറി ചെയ്യുന്നൊരു ഐറ്റമാണ്. അപ്പം അതെങ്ങനെയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനകത്തിൽ ഇതാ നമ്മളുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ് മൈ ഗ്ലാമിൻ്റെ സൂപ്പർ സിറമാണ്. വിത്ത് ഹൈലറോണിക് ആസിഡ് ഒക്കെ ഉള്ള ഒരു ഫൗണ്ടേഷൻ ആണ് വന്നേക്കുന്നത്. ഇതിൽ SPF 50 വരുന്നുണ്ട്. നല്ല പാക്കിങ്ങിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നോർമലി ഞാൻ ഒരുപാട് ഫൗണ്ടേഷൻസ് ഒക്കെ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. മിക്കതും എനിക്ക് വർക്ക് ആവാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ കൂടുതലും ഞാൻ ഷോപ്പിൽ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. ആ ഒരു ടൈമിൽ നമുക്ക് പെർഫെക്റ്റ് മാച്ച് ആണെന്നൊക്കെ തോന്നും. എന്നാൽ നമ്മൾ പ്രോഡക്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്തോ ഭയങ്കര പുട്ടിയടിച്ചൊരു ഫീലൊക്കെ ആയിരിക്കും തോന്നുന്നത്. കൂടുതലും കുറച്ചുകൂടെ കഴിഞ്ഞ് നമ്മളൊരു പ്രോഡക്റ്റ് ഇട്ട് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നോർമലി ഉള്ളതിനേക്കാളും നമ്മളുടെ സ്കിന്ന് കുറച്ച് ഡള്ളാവുന്ന പോലൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഫൗണ്ടേഷൻ വാങ്ങി വീട്ടിൽ വെക്കുക, യൂസ് ചെയ്യാതിരിക്കുക. ഇതാണ് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു പരിപാടി. അപ്പോൾ എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഓരോരുത്തരോടും നമ്മൾ സജഷൻസ് ചോദിക്കുമ്പോഴും നമുക്ക് കിട്ടുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ കുറച്ചധികം ഫൗണ്ടേഷൻസ് വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു പ്രാവശ്യം ഒരു ടൈമിൽ ഞാനൊരു എന്താ പറയുക ഫോട്ടോഷൂട്ട് പോലെ ചെയ്യുന്ന ടൈമിൽ എനിക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇട്ട് തന്നൊരു ഫൗണ്ടേഷൻ ഉണ്ടായിരുന്നു. അതപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേതാണെന്ന് ചോദിച്ചിട്ട് ഞാൻ അതും വാങ്ങിയിട്ടുണ്ട്. അതും നമ്മൾ സെൽഫായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് അത്രയും വർക്കിംഗ് തോന്നിയില്ല. അത് 1 ടൈം ഓർ 2 ടൈം നോക്കിയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം. ഇതിപ്പം ഒരു ലിക്വിഡ് ഫൗണ്ടേഷൻ ആണ്. നോർമലി ഞാൻ അധികം അങ്ങനെ ലിക്വിഡ് ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ടില്ല. ലിക്വിഡ് ഫസ്റ്റ് ടൈം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എഗെയിൻ സ്റ്റിക്കാണ് നമ്മളുടെ ഈ ഒരു സ്കിൻ കളറിന് നല്ലത്, ഒരു മീഡിയം സ്കിൻ ടോണിനൊക്കെ അതായിരിക്കും നല്ലതെന്ന് പറയുന്നത് കേട്ടിട്ട് അത് വാങ്ങി. അപ്പം അത് വർക്ക് ആവുന്നില്ല. എഗെയിൻ ഞാൻ വീണ്ടും ലിക്വിഡിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ബോട്ടിൽ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ളൊരു ഐറ്റമാണ്. ഇതിന് പ്രൈസ് വരുന്നത് 699 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ദാ ഇങ്ങനെ നമുക്ക് ഇവിടുന്ന് പമ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന, ദാ ഈ ടോപ്പിൽ നിന്ന് നമുക്ക് പമ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഭയങ്കര കൺവീനിയൻ്റ് ആണ്. നമുക്ക് എക്സ്ട്രാ വേസ്റ്റേജ് ഒന്നും വരില്ല. ഇതിന് മുന്നേ നമ്മൾ ലാക്മീഡ് ആണെന്ന് തോന്നുന്നു യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒഴിച്ചെടുക്കുകയാണ്. അപ്പം നമുക്ക് ഒരുപാട് വേസ്റ്റേജ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പം ഇതെന്ന് പറയുന്നത് നല്ലൊരു കാരമൽ പോലത്തെ ഒരു ഷെയ്ഡാണ് ഇതിൽ വന്നേക്കുന്നത്. സൂപ്പറായിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതിൽ ഷെയ്ഡ് നമ്പർ ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ വരുന്നത് 401W toffee എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. 401W toffee എന്ന് പറയുന്ന ഷെയ്ഡാണ്. നല്ല അടിപൊളി ഒരു ഷെയ്ഡാണ്. അപ്പം ഇത് നമ്മൾ ഭയങ്കര ലൈറ്റായിട്ട് വിയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മുടെ സ്കിന്നായിട്ട് നല്ല സ്യൂട്ടായിട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഓവറായിട്ട് നമുക്ക് ഓക്സിഡൈസ് ആയി പോകുന്ന ആ ഒരു ഫീല് വരുന്നില്ല. അപ്പം കുറച്ചധികം നമ്മൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓവറായിട്ടുള്ള ഫീല് വരുന്നുമുണ്ട്. അപ്പം അത്യാവശ്യം നല്ല കവറേജ് വേണ്ടവരൊക്കെ ആണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു തുള്ളി മാത്രം യൂസ് ചെയ്താൽ മതിയായിരിക്കും. ഇതും ഞാൻ വാങ്ങിച്ചിട്ട് 1 or 2 time മാത്രമേ യൂസ് ചെയ്തുള്ളൂ. ബേസിക്കലി നമുക്ക് എന്താ പറയുക, ഫൗണ്ടേഷൻ അങ്ങനെ ഡെയിലി യൂസസിൽ ഇടാൻ തോന്നാറില്ല. അതാണ് മെയിൻ ഐറ്റം. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഒരു ലിക്വിഡ് Matte lipstick കോംബോയാണ്. ഇതും മൈഗ്ലാമിൻ്റെ തന്നെ പ്രൊഡക്റ്റാണ്. ഇതെല്ലാം ഈ ഒരു ഞാൻ ഇന്ന് കാണിക്കുന്ന പ്രൊഡക്ട്സ് എല്ലാം എനിക്കൊരു കോംബോ ആയിട്ട് ഞാൻ വാങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു 699 ഒന്നും എനിക്ക് ഈ ഒരു ഫൗണ്ടേഷൻ ആയിട്ടില്ല. ദാ നമ്മൾ ആ ഒരു പാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതിലെ Lipstick വരുന്നത് ഇങ്ങനെയാണ്. നല്ല ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുള്ള പാക്കിംഗ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്നിട്ട് നമ്മളിതാ ഇത് ഒരെണ്ണം താഴോട്ട് പുഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു സൈസിലായിരിക്കും ഇത് കിട്ടുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ദാ ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. അത്യാവശ്യം നല്ല കവറേജ് കിട്ടുന്ന ഷെയ്ഡാണ്. രണ്ടും നല്ല ഡിഫറെൻറ്റ് ഷെയ്ഡാണ്. എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഒരെണ്ണം നമുക്കൊരു ബ്രിക്ക് റെഡ് കോമ്പിനേഷനിൽ വരുന്നതും മറ്റേതൊരു പിങ്കിൻ്റെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ്. എന്നാൽ എല്ലാവർക്കും എന്താ പറയുക സ്യൂട്ടായി പോകുന്ന ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതൊരു കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഷെയ്ഡിന് പ്രത്യേകിച്ച് നെയിം കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കിട്ടും ഇതിനകത്തിൽ ഏതെങ്കിലും രണ്ട് കോമ്പിനേഷൻ വരുന്നത് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനകത്തിൽ നമുക്ക് ഏതായിരിക്കും സ്യൂട്ടായി പോകുന്നതെന്ന് നമ്മൾ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഷെയ്ഡ്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം അങ്ങനെ ഞാൻ ചൂസ് ചെയ്ത ഷെയ്ഡാണ്. അപ്പം നമുക്ക് ഈ ഒരു മിനി പാക്ക് തന്നെ ധാരാളമാണ്. കാരണം ഒരു Lipstick ഒരുപാട് കാലമൊന്നും നമ്മൾ യൂസ് ചെയ്യില്ലല്ലോ. കുറച്ച് യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ എല്ലാവർക്കും മടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കോംബോ പാക്കൊക്കെ ഇതുപോലെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അടുത്തത് നമുക്ക് വന്നേക്കുന്നത് ഒരു റേഡിയൻറ്റ് മാറ്റ് കോമ്പാക്റ്റ് ആണ്. ഇത് കോമ്പാക്ട് പൗഡർ ആണ്. ഇത് മൈഗ്ലാമിൻ്റെ തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാക്കേജ് ആണ് വന്നേക്കുന്നത്. ഇതിലും ഈ ഒരു കോമ്പാക്റ്റിലും നമുക്ക് ഷെയ്ഡിനകത്തിൽ 2-3 ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് വരുന്നുണ്ട്. കുറച്ച് ഡാർക്ക് ആയിട്ടുള്ളത്, ഒരു മീഡിയം, പിന്നെ കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ളത്. അതിനകത്തിൽ അത്യാവശ്യം ഒരു ഡാർക്ക്നെസ് തോന്നിയ ഒരു ഷെയ്ഡാണ് ഞാൻ എടുത്തത്. കാരണം ഒരുപാട് നമ്മൾ ലൈറ്റിനെടുത്തിട്ട് നമുക്കൊരു പുട്ടിയടിച്ച ഫീൽ വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇതാണ് അതിൻ്റെ നമുക്ക് പൗഡർ വരുന്ന കോമ്പാക്ട് പൗഡർ വരുന്ന ബോക്സ്. നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാക്കിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 299 ആണ്.
അപ്പോൾ ദാ ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരു മിറർ വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇങ്ങനെ ഒരു സ്പഞ്ച് നമുക്ക് വരും. പിന്നെ ഇതിന് നടുവിലായിട്ട് നമ്മുടെ പൗഡർ വരും. ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ അതിൻ്റെ ഷെയ്ഡ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, ഞാൻ നോർമലായിട്ടത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ്, ഇത് നല്ലൊരു ബൈ പ്രൊഡക്റ്റ് ആയിരുന്നു. കാരണം നോർമലി അല്ലാത്ത ടൈമിൽ ഞാൻ കൂടുതലും നമ്മളുടെ നോർമൽ പൗഡേഴ്സാണ് കയ്യിൽ കൊണ്ട് നടക്കാറ്. നോർമലി നമ്മളുടെ ജ്വല്ലറി പർപ്പസിന് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ നേരത്ത് നോക്കുമ്പോൾ ഫുള്ളി നമ്മൾ എണ്ണയ്ക്കകത്ത് കുളിച്ച് നിൽക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പം ഇത് നമ്മൾ പർച്ചേസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നമ്മൾ ഇതൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നമുക്കൊരു ഫില്ലിങ് കിട്ടുന്നതാണ്. നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്തില്ലെങ്കിലും വലിയ പ്രശ്നമില്ല. അപ്പോൾ അതാണ് നമ്മളുടെ അടുത്ത പ്രോഡക്റ്റ്. ഇപ്പം ഞാൻ ഫുള്ള് ഇതാ വിയർത്തിരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അകത്ത് ഞാൻ ചെയ്യാൻ നോക്കുമ്പോൾ എത്ര നമ്മൾ ലൈറ്റ് ഇട്ടിട്ട് ലൈറ്റ് കിട്ടുന്നില്ല. അപ്പം ഞാൻ അതാ വിചാരിച്ച പുറത്തിരുന്ന് ചെയ്യാം. അടുത്ത നമ്മളുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് കവറിലൊരു പാക്കിങ്ങിൽ വന്നേക്കുന്നതാണ്. ഇതും മൈ ഗ്ലാമിൻ്റെ തന്നെ പ്രൊഡക്റ്റാണ്. പിന്നെ അവരുടെ എനിക്ക് തോന്നുന്നു എക്സ്ക്ലൂസീവ് പ്രൊഡക്റ്റ് ആണെന്ന് തോന്നുന്നു. Manish Malhotra എന്നൊക്കെ നെയിം എഴുതിയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാക്കിങ്ങിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. ഇതും നമുക്ക് ഈ ഒരു കോംബോയുടെ കൂട്ടത്തിൽ നമുക്ക് വരുന്നൊരു ഐറ്റമാണ്. ഇത് നോർമൽ പ്രൈസ് കോംബോ അല്ലാതെ നമ്മളിത് സിംഗിളായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 895 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ഞാൻ ഇത്രയും പ്രോഡക്റ്റും കൂടി ഈ ഒരു കോംബോയിൽ വന്നപ്പോൾ പോലും എനിക്കെല്ലാം കൂടി 1000 ബിലോ ആണ് വന്നേക്കുന്നത് റേഞ്ച് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഓഫറൊക്കെ ഉള്ള ടൈമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രോഡക്ട്സ് നമുക്ക് കിട്ടും. ദാ നോക്കിക്കോളൂ, ദാ ഇതാണ് ഇതിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഭയങ്കര പ്രീമിയത്തിൽ വന്നേക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ആക്ച്വലി ഞാനൊരു ഡാർക്ക് എന്താ പറയുക നമ്മളുടെ ലൈനർ പെൻസിലാണെന്നും പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. ബ്ലാക്ക് കളർ, ജെറ്റ് ബ്ലാക്ക് ആണെന്നാണ് ഇതിൻ്റെ പാക്കിങ് കാണുമ്പോഴും നമുക്ക് തോന്നുന്നത്. സൈറ്റിലും അങ്ങനെയാണ് കൊടുത്തിരുന്നത്. പക്ഷേ വന്നപ്പോൾ നമുക്ക് വന്ന ഷെയ്ഡ് ബ്ലൂ ആണ്. എങ്കിലും കുഴപ്പമില്ല. ദാ ഇത് ഞാൻ എഴുതി കാണിക്കാം. ഇതായിരിക്കും ഇതിൻ്റെ കളറ് നമ്മൾ ഐയിൽ എഴുതുമ്പോൾ വരുന്നത്. ഞാൻ ഇത് ടോപ്പിലൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇത് എഴുതി നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ലൈറ്റ് ബ്ലാക്ക് പോലെയൊക്കെ ആവുന്നുണ്ട്. എങ്കിലും ആ ഒരു ബ്ലൂയിഷ് ഷെയ്ഡ് അവിടെ കാണും. പക്ഷേ പ്രോഡക്റ്റ് ഭയങ്കര, ഇത് ഡാർക്ക് നമുക്ക് ബ്ലാക്ക് ആയിരുന്നെങ്കിൽ ഭയങ്കര കൺവീനിയൻ്റ് ആയിരുന്നു. ഭയങ്കര ഈസിയാണ് നമുക്ക് എഴുതാൻ വേണ്ടിയിട്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് വരുന്നത്. ഇത് 1 ml പ്രൊഡക്റ്റാണ്. ബ്ലൂ സഫയർ എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷേ ഇതിൻ്റെ ബ്ലാക്കും അവൈലബിൾ ആണ് സൈറ്റിൽ നമ്മൾ. അപ്പോൾ അത് നല്ലൊരു പ്രൊഡക്റ്റാണ്. നമുക്കങ്ങനെ എന്താ പറയുക ബ്ലൂ ആയി പോയത് കൊണ്ട് അത് പോയി എന്നൊന്നും തോന്നുന്ന ഫീലൊന്നുമില്ല. നല്ലൊരു പ്രൊഡക്റ്റാണ്. നമ്മൾ എഴുതുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇത് എന്ന് പറയുന്നത് മൈഗ്ലാമിൻ്റെ തന്നെ ഒരു ലിപ് ലൈനറാണ്. എൻ്റെ കയ്യിൽ കുറേ അധികം ലിപ് ലൈനറുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒരു ക്രീമി ആയിട്ടുള്ള ഒരു ലിപ് ലൈനർ കിട്ടുമെങ്കിൽ നല്ലതായിരിക്കും എന്നും പറഞ്ഞ് എടുത്താണ്. കാരണം ഓൾമോസ്റ്റ് എനിക്ക് മൈഗ്ലാമിൻ്റെ പ്രോഡക്റ്റ് കിട്ടിയിട്ടുള്ളതെല്ലാം നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പം ലിപ് ലൈനറും അടിപൊളിയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. ദാ പാക്കിങ്ങും നല്ല സൂപ്പർബായിട്ടുള്ള പാക്കിംഗ് ആണ്. അപ്പോൾ ഇത് കണ്ടു, എന്നിട്ട് ഞാൻ ദാ പാക്കിങ് കിട്ടിയപ്പോൾ ആദ്യം ഒരു പ്രൊഡക്റ്റ് നോക്കാതെ ഫസ്റ്റ് ഞാൻ നോക്കിയ പ്രൊഡക്റ്റ് ഈ ഒരു ലിപ് ലൈനർ ആയിരുന്നു. ദാ നോക്കിക്കോളൂ, ദാ നല്ല ക്രീമി ആണെന്ന് കണ്ടാൽ തോന്നുന്ന രീതിയിലുള്ളൊരു പെന്നാണ്. നമുക്ക് ദാ ഇങ്ങനെ ദാ തിരിച്ച് യൂസ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. പക്ഷേ എന്താണ് പറ്റിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു പർച്ചേസ് ആയിരുന്നു. പക്ഷേ കോംബോയിൽ വന്നതുകൊണ്ട് തന്നെ എനിക്ക് സങ്കടമില്ല, പൈസ പോയി എന്നുള്ളൊരു ഫീലില്ല. കാരണം അത്യാവശ്യം നല്ല എമൗണ്ടിലുള്ള ഐറ്റംസ് എല്ലാം ആണ്. ഇത് 599 ആണ് പ്രൈസ് കാണിക്കുന്നത്. അപ്പം ഇതെല്ലാം അത്യാവശ്യം ഒരു റേഞ്ചിൽ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് വരുന്നതാണ്. ഇതൊരു കോംബോയിൽ വന്നുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് 1000 ബിലോയിലാണ് എല്ലാം കൂടി വന്നേക്കുന്നത്. അപ്പം ഈ ഒരു ലിപ് ലൈനറിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ലിപ്പിൽ എഴുതുമ്പോഴത്തേക്ക് അതിന് ഒരു ഷെയ്ഡും വരുന്നില്ല, ഒരു കളറും വരുന്നില്ല, അത് വർക്കാവുന്നേ ഇല്ല. അപ്പം എന്താണെന്ന് അതെനിക്ക് മനസ്സിലായില്ല. അപ്പം അതാണ് ലിപ് ലൈനർ. അപ്പം നിങ്ങൾ ആരെങ്കിലും ലിപ് ലൈനർ കോംബോയിൽ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി അവരുടെ ബാക്കിയുള്ള ലിപ് ലൈനേഴ്സ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അടുത്ത നമുക്ക് കോംബോയിൽ വന്നതാ ബ്യൂട്ടിഫുൾ ബ്ലാക്ക് കവറിൽ വന്നൊരു ഐറ്റമാണ്. ഇതും എന്നെ ഭയങ്കര എക്സൈറ്റ് ചെയ്യിച്ചൊരു ഐറ്റമാണ്. ഇതിൻ്റെ ഭംഗി കണ്ടിട്ടാണ് ആ കോംബോയുടെ കൂട്ടത്തിൽ ഇത് ഞാൻ ചൂസ് ചെയ്തത്. ഇതിൻ്റെ കവറിങ് നോക്കിക്കേ, ഒരു രക്ഷയില്ലാത്ത പാക്കിങ്ങിൽ വന്നേക്കുന്ന ഒരു ലക്ഷറി ഐറ്റമാണ്. മൈഗ്ലാമിൻ്റെ തന്നെ പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷെയ്ഡാണ്. ദാ നിങ്ങളിതിൻ്റെ ഷെയ്ഡ് നോക്കിക്കോളൂ. നല്ല ഒരു ബ്ലൂ പോലെ, ഒരു വൈൻ പോലത്തെ ഒരു ഷെയ്ഡാണ് നമുക്ക് വന്നേക്കുന്നത്. പക്ഷേ ഇത് ലിപ്പിലതാ ഇപ്പൊ കയ്യിൽ വരച്ചപ്പോൾ നമുക്ക് വലിയ പ്രശ്നം തോന്നുന്നില്ല. എങ്കിൽ തന്നെയും ഇത് ലിപ്പിലിടുമ്പോഴത്തേക്കും പ്രത്യേകിച്ചും ഒരു ഡാർക്ക് അല്ലെങ്കിൽ ഒരു മീഡിയം സ്കിൻ ടോൺകാർക്കൊന്നും ചേരുന്ന ഒരു ഷെയ്ഡല്ല. പിന്നെ നമുക്കിത് ജസ്റ്റ് ഒരു ലിപ് ലൈനറായിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും നല്ല എക്സ്ട്രാ ലൈറ്റ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിടുകയാണെങ്കിൽ ഇത് നല്ലൊരു ഷെയ്ഡായിട്ട് വരും. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഡാർക്കായിട്ട് നമ്മളും എന്താ പറയുക, വേറെ എന്തോ ഒരു ഫീലാണ് നമുക്കിത് കാണുമ്പോൾ തോന്നുന്നത്. നമ്മളൊരു എന്താ പറയുക, അതിന് പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല, ഇത് കണ്ട് തന്നെ അറിയണം. ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളെ കാണിക്കാം. അപ്പം അതാണ് അതിൽ വന്ന പ്രൊഡക്റ്റ്. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പാക്കിങ്ങും ഈ സംഭവങ്ങളൊക്കെ സൂപ്പർ ആയതുകൊണ്ട് അതിനകത്തിൽ നിരാശയൊന്നും തോന്നിയില്ല. പിന്നെ നമുക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാമല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. ഇതൊന്നും അല്ലെങ്കിൽ നമുക്കത് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ last but not least എന്നൊക്കെ പറയുന്ന പ്രോഡക്റ്റാണ്. ഇതാണ് എൻ്റെ മെയിൻ മൈഗ്ലാമിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് കാരണമാണ് സത്യത്തിൽ മൈഗ്ലാമിൽ നിന്ന് ഞാൻ ഇത്രയധികം പ്രോഡക്ട്സ് വാങ്ങിച്ചതെന്ന് പറയാം, അല്ലെങ്കിൽ അവരുടെ കോംബോ ചൂസ് ചെയ്തതെന്ന് പറയാം. കാരണം ഇത് ഞാൻ ആക്സിഡൻ്റലി മൈഗ്ലാമിൽ നിന്ന് വാങ്ങിയ ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു Lipstick എന്ന് പറയുന്നത്. ഇതിൻ്റെ തന്നെ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു ബ്ലൂയി കുറച്ചൊരു പർപ്പിൾ പോലത്തെ വേറൊരു ഷെയ്ഡ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ലിക്വിഡാണ്. പക്ഷെ അത് Liquid lispstick ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി സ്യൂട്ട് ആവുന്നുണ്ട് എൻ്റെ സ്കിൻ കളറിന്. അത് ഞാൻ അത്യാവശ്യം യൂസ് ചെയ്ത് കഴിയാറായിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ വാങ്ങിയ ഒരു ഐറ്റം ആയിരുന്നു ഇത്.
ഇതും രണ്ടും ഷെയ്ഡ് എന്താകും എന്ന് എനിക്കറിയില്ലായിരുന്നു. നോർമലി നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുകയാണെങ്കിലും അതല്ല ഷോപ്പിൽ നിന്ന് വാങ്ങുകയാണെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ലിപ്പിൽ, നമ്മൾ സാധാരണ കയ്യിലൊക്കെ ട്രൈ ചെയ്താണല്ലോ നോക്കുന്നത്, ലിപ്പിലിടുമ്പോഴും ഉള്ളത് ഭയങ്കര ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ പക്ഷേ ഞാൻ ഉദ്ദേശിച്ച എക്സാക്റ്റ് രണ്ട് കളേഴ്സ് എനിക്ക് കിട്ടിയത് മൈഗ്ലാമിൽ നിന്നായിരുന്നു. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തീർന്നു. അപ്പം നെക്സ്റ്റ് എനിക്ക് എഗെയിൻ ഞാൻ പർച്ചേസ് ചെയ്യാൻ ചെന്ന ടൈമിൽ ഇതില്ലായിരുന്നു, ഇത് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഞാൻ എന്നും ഇങ്ങനെ ചെക്ക് ചെയ്ത് വിഷ് ലിസ്റ്റിൽ ഇട്ട് വെച്ചപ്പോൾ ഒരെണ്ണം സ്റ്റോക്ക് വന്ന് അപ്പോഴേ ഞാൻ വാങ്ങിക്കൊണ്ട് വന്ന പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇതാണ് ആ ഒരു ഐറ്റം എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ലിപ്പിൽ വെയർ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചുകൂടി ഒരു ബ്രൈറ്റ്നെസ് ആവുന്ന പോലെയും അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ബ്രൈറ്റ് ആവുന്ന പോലെ നമുക്ക് തോന്നും. അതേപോലെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. നല്ല കവറേജ് ഒക്കെ വേണമെന്ന് പറ്റിയവർക്ക് പറ്റിയൊരു Lipstick ആണ്. അത് അറ്റ് the same time ഒരുപാട് ബ്രൈറ്റ് ഒന്നുമല്ല, ഒരു മാറ്റ് പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. പക്ഷെ നല്ല കവറേജും ഉണ്ട്, നല്ലൊരു ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോൺകാർക്കും പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത്രയാണ് നമ്മളുടെ മൈ ഗ്ലാമിൽ വന്നേക്കുന്ന പ്രോഡക്ട്സ്. ഇതിനകത്തിൽ ഒറ്റ പ്രോഡക്ട്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ ഒട്ടും വർക്കാവുന്നില്ല എന്ന് തോന്നിയത്. ബാക്കി എല്ലാം അടിപൊളി പ്രോഡക്റ്റ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്കിതുപോലെ വെറൈറ്റി വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.